ഹായ് ഹലോ അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൂട്ടാൻ പറ്റുന്ന പോലെ കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ കറിയും പുട്ടുമാണ്. അപ്പോൾ അതിനുള്ളത് ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. കുക്കർ വെച്ചിട്ട് അതിലൊക്കെ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ജീരകം, ഉലുവ, ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ടിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. അതിലേക്ക് ഡയറക്റ്റ് മസാലകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന മെത്തേഡാണ്. മസാലകൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല വെച്ചിട്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. മസാല ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ആ മസാല ഒന്ന് മൂത്ത് വരുമ്പോൾക്ക് അതിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് ഉള്ളിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്നും വഴറ്റാൻ നിൽക്കണില്ല, ജസ്റ്റ് ഈ മസാല ഒന്ന് മൂത്ത് വരുന്ന സമയം മാത്രം നമ്മൾ വെയിറ്റ് ചെയ്യണുള്ളൂ കേട്ടോ. ഈ മസാല ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇനി അരിഞ്ഞ് വെച്ച തക്കാളി, ഉള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അരിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മൂക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, അത് വാടി വരാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഞാൻ പറഞ്ഞ ഈസി ആയിട്ടുള്ള കറിയാണെന്ന് പറഞ്ഞ് ഉള്ളി ഇട്ടു, ഡയറക്റ്റ് അതിലോട്ട് ജിഞ്ചർ ഗാർലിക് ഇട്ടു, തക്കാളി ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് ചോപ്പ് ചെയ്താൽ കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഡയറക്റ്റ് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, നിങ്ങളൊക്കെ ഇടലുണ്ടോയെന്ന് അറിയില്ല. നമുക്ക് ഇവിടെ എൻ്റെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് ഇട്ടാലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അതെന്താണെന്ന് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് മൂക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ, കണ്ടോ, ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് ഇടണം കേട്ടോ. ചിക്കൻ ഇട്ട് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ പറയാൻ ക്ലിപ്സ് വിട്ടുപോയി. മല്ലിച്ചപ്പും പുതിനയും കരിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതാ നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് പൊട്ടാറ്റോ. നിങ്ങളൊക്കെ അവിടെയൊക്കെ പൊട്ടാറ്റോ ഇടാറുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഇട്ടാലൊരു ടേസ്റ്റുമാണ്, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പൊട്ടാറ്റോ ഇടുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ മൂടി വെക്കാം കേട്ടോ. ഉപ്പും കൂടി ഇടണേ, ഉപ്പിടാൻ മറക്കരുത്. ഉപ്പും കൂടി ഇട്ടിട്ട് മൂടി വെക്കുക കേട്ടോ. പിന്നെ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്രേവി അധികം വേണമെങ്കിൽ കുറച്ച് വെള്ളം അധികം ഒഴിക്കാം കേട്ടോ. എനിക്കിവിടെ കുറച്ച് ഗ്രേവി മതി, അതുകൊണ്ട് ഞാൻ കുറച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. തിളപ്പിച്ച വെള്ളം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. എന്നിട്ട് മൂടി വെക്കുക. ഈസി, അത്രേ ഉള്ളൂ. ഈസി ആൻഡ് സിമ്പിളാണ്. നമ്മൾ ഇളക്കിങ്ങോട്ട് നിൽക്കുകയോ അത് മൂത്ത് വരാൻ വെയിറ്റ് ചെയ്യുകയൊന്നും വേണ്ട കേട്ടോ. ഇത് ഒറ്റ വിസിൽ വന്നാൽ കറി റെഡിയായി. കുക്കർ വെച്ച് ഒറ്റ വിസിൽ വന്നാൽ കറി റെഡിയായി കേട്ടോ. ഇനി വേണമെങ്കിൽ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഗ്രേവി ഒന്ന് കുറുകണ വരെ ഒന്ന് ഗ്യാസിൽ വെച്ച് കുറുക്കിയെടുക്കാം. അടിപൊളി ചിക്കൻ കറി റെഡിയായി കേട്ടോ. ഇഷ്ടമായെന്ന് നോക്കണേ. അതിനൊപ്പം ഞാൻ കഴിക്കാനൊരു gothambu puttu ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ രണ്ട് കപ്പ് മാവാട്ടോ എടുക്കണേ gothambu പുട്ടിന്. അതൊന്ന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ച്, ഞാനിവിടെ കല്ലുപ്പ് യൂസ് ചെയ്യണത് കൊണ്ട് ഉപ്പിൻ്റെ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണത്. ഇത് രണ്ട് കപ്പ് മാവ് എടുത്തു, അതിലേക്ക് ഉപ്പിൻ്റെ വെള്ളം ഒഴിച്ച് തളിച്ച് കൊടുത്തിട്ടൊന്ന് ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കാം. ചിക്കൻ കറിയും പുട്ടുമാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. gothambu puttu ആർക്കൊക്കെ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. അത് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് നിൽക്കുമ്പോൾ ഒന്ന് അബ്സോർവ് ആകും. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ അതിൽ ഞാൻ ട്രിക്ക് യൂസ് ചെയ്യൽ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കും. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ എളുപ്പമായി തീരും കേട്ടോ.
ഒക്കെ എളുപ്പപ്പണിയാണ് നമ്മൾ നോക്കുക. എന്നാ കണ്ടോ, കട്ടയൊന്നുമില്ലാതെ നന്നായി കിട്ടിയിട്ടുണ്ട് പുട്ടുപൊടി കേട്ടോ. ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ ഇങ്ങനെ നിൽക്കണം, അതാണ് പുട്ടുപൊടീൻ്റെ അളവ് കേട്ടോ. എന്നാൽ ഓവർ സ്ട്രോങ് ആയി കുഴഞ്ഞു പോവുകയും ചെയ്യരുത്. ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ വിട്ടു പോകണ മാതിരി, അതാണ് പുട്ടുപൊടീൻ്റെ അളവ് കേട്ടോ. ഇതാ പുട്ടുപൊടി നനച്ചത് പുട്ട് റെഡിയാക്കി പുട്ട് ചിക്കനും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Please do subscribe. Thank you.